ഇന്ത്യക്കെതിരെ വിശാഖപട്ടണത്ത് വെള്ളിയാഴ്ച തുടങ്ങുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ പ്ലേയിങ് ഇലവനിൽ 4 സ്പിന്നർമാരെ കളിപ്പിക്കാനൊരുങ്ങി ഇംഗ്ലണ്ട്. ഹൈദരാബാദിൽ 3 സ്പിന്നർമാരും ഒരേ ഒരു പേസറുമാണ് ഇംഗ്ലണ്ടിന്റെ പ്ലേയിങ് ഇലവനിൽ കളിച്ചത്. ഈ തന്ത്രം വിജയിച്ചതോടെ വിശാഖപട്ടണത്ത് 4 സ്പിന്നർമാരെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കാൻ ഇംഗ്ലണ്ട് കോച്ച് ബ്രണ്ടൻ മക്കല്ലം ആലോചിക്കുന്നുണ്ട്. ഹൈദരാബാദിൽ പ്ലേയിങ് ഇലവനിൽ കളിച്ച മാർക്ക് വുഡിന് പകരം ഷോയിബ് ബഷീറിനെ കൂടി ബോളിംഗ് നിരയിൽ ഉൾപ്പെടുത്താനാണ് ഇംഗ്ലണ്ട് ആലോചിക്കുന്നത്. Jack Leach, Tom Hadley, Rehan Ahmed, Shoaib Bashir എന്നിവരടങ്ങുന്ന ബോളിംഗ് നിരയുമായിട്ടായിരിക്കും ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിനിറങ്ങുക. അതേസമയം ആദ്യ ടെസ്റ്റിനിടെ പരിക്കേറ്റ ജാക്ക് ലീച്ചിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങളുണ്ട്. ലീച്ച് ഫിറ്റ്നസ് തെളിയിച്ചാൽ മാത്രമേ രണ്ടാം ടെസ്റ്റിൽ കളിക്കാനാവൂ. ആദ്യ ടെസ്റ്റിൽ മാർക്ക് വുഡ് മാത്രമാണ് ഇംഗ്ലണ്ട് നിരയിൽ പേസറായി ഉണ്ടായിരുന്നത്. മത്സരത്തിൽ 25 ഓവർ പന്തെറിഞ്ഞെങ്കിലും വുഡിന് വിക്കറ്റ് വീഴ്ത്താനായിരുന്നില്ല. രണ്ടാം ടെസ്റ്റിന് വേദിയാവുന്ന വിശാഖപട്ടണത്ത് വരണ്ട പിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് സ്പിന്നർമാരെ സഹായിക്കുന്നതാണ്. ഈ പിച്ചിൽ പേസർമാർക്ക് യാതൊരു ആനുകൂല്യവും കിട്ടാനിടയില്ലാത്തതിനാലാണ് 4 സ്പിന്നർമാരെ കളിപ്പിക്കുന്ന കാര്യം ഇംഗ്ലണ്ട് ആലോചിക്കുന്നത്. ജോ റൂട്ട് കൂടി ചേരുമ്പോൾ ഇംഗ്ലണ്ടിന് 5 സ്പിന്നർമാരാകും ടീമിൽ. മറ്റൊന്ന്, തുടർച്ചയായി മോശം പ്രകടനം നടത്തിയിട്ടും യുവതാരം ശുഭ്മാൻ ഗില്ലിന് ടെസ്റ്റ് ടീമിൽ വീണ്ടും വീണ്ടും അവസരം ലഭിക്കുന്നതിനെതിരെ തുറന്നടിച്ച് മുൻ ഇന്ത്യൻ താരം അനിൽ കുംബ്ലെ. 100 ടെസ്റ്റുകൾ കളിച്ചിട്ടുള്ള പുജാരയ്ക്ക് പോലും കിട്ടാത്ത ആനുകൂല്യമാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഗില്ലിന് കിട്ടുന്നതെന്നും കുംബ്ലെ ജിയോ സിനിമയിലെ ടോക്ക് ഷോയിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലാണ് പുജാര അവസാനമായി ഇന്ത്യക്കായി കളിച്ചത്. പിന്നീട് മോശം ഫോമിനെ തുടർന്ന് ടീമിൽ നിന്ന് പുറത്തായ പുജാര ആഭ്യന്തര ക്രിക്കറ്റിൽ റൺസ് അടിച്ചു കൂട്ടിയെങ്കിലും സെലക്ടർമാർ ടീമിലേക്ക് പരിഗണിക്കുന്നില്ല. അതേസമയം പുജാരയുള്ളപ്പോൾ ഓപ്പണറായി ഇറങ്ങിയിരുന്ന ഗിൽ പുജാര പുറത്തായതോടെ മൂന്നാം നമ്പർ തെരഞ്ഞെടുത്തു. എന്നാൽ കഴിഞ്ഞ 11 ഇന്നിംഗ്സിൽ ഒരിക്കൽ പോലും ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ ഗില്ലിനായിട്ടില്ല. 29 റൺസാണ് ഗില്ലിന്റെ ഉയർന്ന സ്കോർ. എന്നിട്ടും ഗില്ലിനെ മാറ്റാൻ സെലക്ടർമാർ തയ്യാറാവാത്തതിനെക്കുറിച്ചാണ് കുംബ്ലെയുടെ വിമർശനം. Test ക്രിക്കറ്റിൽ ഫോമിലാവണമെങ്കിൽ Shubman Gill തന്റെ ബാറ്റിംഗ് ശൈലിയിലും ടെക്നിക്കിലും മാറ്റം വരുത്തിയേ മതിയാവൂ എന്നും കുംബ്ലെ പറഞ്ഞിരുന്നു.